ആ ഹലോ മോളെ, ഇപ്പം കുറച്ച് ആശ്വാസമുണ്ട്. 3 ദിവസം കഴിഞ്ഞ് സ്റ്റിച്ച് എടുക്കാന്നാ ഡോക്ടർ പറഞ്ഞത്. ആ എന്തു മോളെ, ആദിത്യനോ? അവൻ വെളിയിൽ നിന്ന് കളിക്കുന്നു. അവന്റെ ഫോൺ കൊടുക്കാം. ആ രവിയേട്ടാ, അത് എമ്മി വിളിക്കുന്ന, ആദ്യത്തിന്റെ കൊടുക്കാം.
എന്തുണ്ട് വിശേഷം? ആ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഓണത്തിന് മോള് വരുവോ? ലീവില്ലയോ? ആ മോളെ അവനവിടെ ഒപ്പമുണ്ട്, ഞാൻ കൊടുക്കാം. മോനെ വേണ്ട, അമ്മ വിളിക്കുന്നു. വാ, വെയിൽ കൊള്ളാതെ. ക്ലേയൊക്കെ അവിടെ ഇരിക്കട്ടെ, പിന്നെ എടുക്കാം. നീ വെയിൽ കൊള്ളാ കയറി. ഗുളിയെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അങ്ങനെ ശാരിയെ വിളിക്കണം. അപ്പൊ ഞാൻ പോട്ടെ.
സലീം സാറേ, നമ്മുടെ സ്റ്റേഷനിലെ പണി എന്ന് തീരാനാ?
നമ്മുടെ സർക്കാരിന്റെ കാര്യങ്ങളല്ലേ, മൂത്രം ഒഴിക്കാനുള്ള സ്ഥലം പോലും ഇല്ല. ഇനി എന്നാവോ എന്തോ.
ഒന്നും പറയണ്ട.
ഇത് നമ്മൾ അനുഭവിക്കുക തന്നെ, അല്ലാതെ എന്ത് ചെയ്യാനാ?
ആ പോലീസുകാരെല്ലാം ഇങ്ങോട്ടൊന്ന് വന്നേ. സാർ, ഐജിയുടെ ഓഫീസിൽ വിളിച്ചിരുന്നു. അടിയന്തരമായിട്ട് ഈ സ്റ്റേഷനിലുള്ള എല്ലാ പോലീസുകാരും ഐജിയുടെ ഓഫീസിലെല്ലാം പറഞ്ഞിരിക്കും. ഓക്കെ.
ഈ പണ്ടാരം ശരിയാവത്തൂല്ല. സാറന്മാര് പോവാൻ തോന്നുന്നു, പൈസ ചോദിക്കണമല്ലോ.
കോൺസ്റ്റബിൾസ്.
സാർ, സാർ, ഒരു മിനിറ്റ് സാർ. സാർ, ക്യാമറ ശരിയാക്കാൻ 3 ദിവസം എടുക്കും സാറേ.
എന്ത് പറ്റി അർജുൻ?
സാറേ, ക്യാമറയുടെ സോഫ്റ്റ്വെയർ പോയായിരുന്നേ. അതിന് 5000 രൂപയാവും. ആ ബുക്ക് ചെയ്ത് വെച്ചാലേ നമുക്ക് ശരിയാക്കാൻ പറ്റൂ.
ക്യാഷിന്റെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല, അത് എത്രയും പെട്ടെന്ന് ശരിയാകും. പിന്നെ ക്യാഷ് ഞാനത് ഗൂഗിൾ പേ ചെയ്തത്. ഓക്കെ.
Okay sir.
എന്തുവാടോ, ഡ്യൂട്ടി ടൈം ഒന്നും അറിയില്ലേ? ഇന്ന് സ്റ്റേഷൻ മറ്റു പോലീസുകാരൊന്നുമില്ല. ഇന്നത്തെ ഡ്യൂട്ടി പ്രസാദിനാണ്. ഓക്കെ.
ശരി സാർ.
SI സാറിനെ IG സാറിട്ട് പൊരിച്ചല്ലേ സാറേ?
കറണ്ടും ഇല്ല. രാവിലെ പോയ മീറ്റിംഗാ, ഒന്നും പറയണ്ട.
സാറേ, രവി സാറേ, രവി സാറെന്താ മിണ്ടാത്ത? സാറേ, സാറേ, രവി സാറേ.
സാറേ, മണി സാറേ, ഒന്ന് പെട്ടെന്ന് വാ സാറേ. വാ സാറേ, വാ, വാ, സാറേ.
രവി സാറേ, സാറേ, രവി സാറേ, സാറേ, ഒന്ന് വാ സാറേ. സാറേ, സാറേ, ഒന്ന് നോക്ക് സാറേ, ഒന്ന് നോക്ക് സാറേ.
രവി, രവി, ആരെങ്കിലും വേണം പിടിക്കും.
സാറേ, രവി സാറേ.
സാറേ, ഞാൻ ഇവിടെ വിഷയം ഇവിടെ
ഇവിടെ നീങ്ങില്ലേ?
ഞാൻ
ആ, ഒന്ന് നീങ്ങില്ല, ഇവിടെ കുഴപ്പമൊന്നുമില്ല.
അല്ല, ഞങ്ങള് ഇവിടെ നാട്ടുകാരാ, ഞങ്ങള് ഇവിടെ നാട്ടുകാരാ.
ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല.
okay.
Please come on sir, come on, come on.
എവിടെയാ റൂം?
കോൺസ്റ്റബിൾ റൂമാണ് സാർ.
Suresh, Suresh. SI sir, please come. Sir ഇരിക്കാം. സാർ, ഇതാണ് തെളിവേ. ഒന്ന് റിസീവ് ചെയ്തിട്ട് ഒപ്പിട്ട്. ഓക്കെ, ഇനി ബോഡി എടുക്കാൻ വേണ്ട തുടർ നടപടികൾ സ്വീകരിക്കാം.
സർ, രവി സാറിന്റെ ബൈക്ക് മിസ്സിംഗ് ആണ്.
എല്ലാ സ്റ്റേഷനിലും ഇൻഫർമേഷൻ കൊടുക്കാൻ പറ.
Okay sir.
നമ്മൾ ഇവിടുന്ന് പോയതിനു ശേഷം കേസ് വല്ലതും വന്നായിരുന്നോ?
വന്നായിരുന്നു സാർ.
ആ ഫയൽ എടുത്തുണ്ടോ?
ഇല്ല സാർ.
നീ വണ്ടി എടുക്ക്, സതീശിന്റെ വീട് വരെ ഒന്ന് പോണം. അതാണ് ഞാൻ മറ്റു പോലീസുകാരും കൂടെ ഒന്ന് വിളിക്കുക. ഓക്കെ. ഇവിടെ ആളല്ലേ? ആളല്ലേ?
എന്താ സാറേ?
ആ, നിങ്ങളുടെ പേര് സതീശനെന്നാണ്?
അതെ സാറേ.
നിങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ച പോലീസ് സ്റ്റേഷൻ വന്നു.
ഒരു പരാതി കൊടുക്കാൻ വന്നിട്ട് സാറേ.
പരാതി ഞാൻ വായിച്ചിരുന്നു. അവിടെ വന്നപ്പം പരാതി ആരുടെ കയ്യിലാണ് കൊടുത്തിരുന്നത്?
ആ മരിച്ചുപോയ സാറിൻ്റെ കയ്യിലാണ് സാറേ കൊടുത്തു.
നിങ്ങളവിടെ വരുമ്പോൾ സ്റ്റേഷനിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നു?
അന്ന് ഞാൻ പരാതിയുമായി സ്റ്റേഷനിൽ പോയപ്പോൾ.
ഞാൻ അന്വേഷിക്കട്ടെ. ജാവോ ജാവോ.
വാ, ഇരിക്ക്. എന്താ കാര്യം?
സാറേ, ഞാനൊരു പരാതി തരാൻ വന്നു.
ശരി സാറേ, എന്നാ കട്ടൻ ചായ. ബാക്കിയുള്ള സാറന്മാരൊക്കെ എവിടെ പോയി?
അവരൊരു മീറ്റിങ്ങിന് പോയിരിക്കുക.
ശരി സാറേ.
പിന്നെ ഞാൻ എപ്പോഴും വിളിച്ചാലും സ്റ്റേഷനിൽ വന്നോളൂ. ഓക്കെ, കംപ്ലീറ്റ് ഡീറ്റെയിൽസും പുള്ളിയുടെ എഴുതിയെടുക്കാം.
സാർ.
ശരി, വാ.
നിങ്ങൾ എത്ര നാളാ ഇവിടെ താമസിക്കാൻ വന്നിട്ട്?
ഞാൻ 40 വർഷമായി സാർ.
സാർ, ബോഡിക്ക് ക്ഷതമേറ്റാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. തലച്ചോറിൽ ബ്ലഡ് കട്ട് ചെയ്താണ് മരണകാരണം. തലയ്ക്ക് നല്ല രീതിയിൽ അടി കിട്ടിയിട്ടുണ്ട്. ഇതാണ് റിപ്പോർട്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. Okay sir.
അന്ന് സ്റ്റേഷൻ ചായ കൊണ്ടുവന്നിരുന്നപ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു സാറേ, ഒരാളുണ്ടായിരുന്നു. അത് അവിടെ പരാതി കൊടുക്കാനായിട്ടാണ്ട് രവി സാറിനെ കാണാൻ വന്നത്.
വേറെ ആരെയും കണ്ടിരുന്നില്ല, ഉറപ്പാണോ?
ഇല്ല സാറേ, വേറെ ആരും ഇല്ലായിരുന്നു, ഉറപ്പ്.
എന്നാ ശരി, പോയിക്കോളൂ. പിന്നെ ഞാൻ ആ ഫയലിന്റെ കാര്യം എന്തായി?
സാറേ, സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ ചായ കൊടുക്കാനായിട്ട് ഞാൻ വന്നപ്പോൾ ഇവിടെ ഈ വെളിയിൽ ബംഗാളി നടന്നു പോകുന്ന ഞാൻ കണ്ടു.
ഓ, അവനെ കണ്ടാല് താങ്കൾക്ക് തിരിച്ചറിയാൻ പറ്റും?
കണ്ടാലറിയും, പക്ഷെ എവിടെ ഉള്ളതാന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്ക് കടയിൽ ചായ കുടിക്കാനൊക്കെ വരും.
അവനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഒന്ന് അറിയിക്കണം കേട്ടോ. ഓക്കെ.
ചേട്ടാ, ഒരു ചായ.
ഹലോ രമേശ് സാറേ, അതാ ആ ബംഗാളി ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. ഇപ്പൊ വന്നാ അവനെ പൊക്കാം. ശരി. അവനാ സാറേ, അവനാ.
എന്തോ സാർ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, സ്റ്റേഷൻ വരെ പോണം.
സാർ
പറടാ.
हाँ, किधर जाएगा भाई, किधर जाएगा?
നിനക്കൊന്നും അറിഞ്ഞൂടല്ലേ?
ചലോ ചലോ.
ഇരിക്കണ.
ഏ ഭായ്, മലയാളം പോലും ഭായ്, കഴിഞ്ഞ ശനിയാഴ്ച നീ എന്തിനാണ് പോലീസ് സ്റ്റേഷൻ വന്നത്?
थोड़ा थोड़ा मालूम सर। സാർ, ഇന്ന് പൈസ കളഞ്ഞ പോയി, അതിനാല് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു.
സത്യം പറയാതിരിക്കും നിനക്ക് നല്ലത്.
കൊടു സാറേ അവന്റെ മോനെ.
പറടാ, നീ എന്തിനാ സാറിനെ കൊന്നത്?
നിനക്കറിയാവുന്ന കാര്യമല്ലേ?
അവൻ അത്ര അവനാണ് തോന്നുന്നത്.
പറടാ.
ഒരു കാര്യം, അവന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക്, അവൻ എന്നിവിടെ വന്നു, അവൻ എവിടെ വർക്ക് ചെയ്യുന്നു, അവന്റെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ്, എല്ലാം അടങ്ങിയ ഒരു റിപ്പോർട്ട് എനിക്ക് 2 ദിവസത്തിനുള്ളിൽ.
സത്യം പറയടാ, സത്യം പറ.
Okay sir.
സാറേ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. കഴിഞ്ഞ വർഷം കഞ്ചാവ് കേസിൽ രവി സാറ് ആ സ്രാവ് സനീഷിനെ പൊക്കിയത്. അവൻ ജയിലിൽ പോയപ്പോൾ അവൻ ഇറങ്ങിയാൽ രവി സാറിനെ തീർക്കുമെന്ന് പറഞ്ഞു.
സാറേ, അവൻ ഇറങ്ങിയിട്ട് ഒരു മാസമായി.
അവനിപ്പോ എവിടെ കാണും?
Kollam harbour sir.
Kollam harbour എങ്കിൽ ഹാർബർ.
വണ്ടി എടുക്ക്.
Yes sir.